എന്നും രാവിലെ ട്രാഫിക് സിഗ്നൽ ജങ്ഷനിൽ അപ്പുറത്തെ മഞ്ഞ സ്കൂൾ വണ്ടിയുടെ മുൻസീറ്റിലിരുന്ന് ആ കുഞ്ഞ് ജാലകച്ചില്ലിലൂടെ എന്നെ നോക്കി പുഞ്ചിരിക്കും. അപ്പോൾ ആ കവല നിറയെ സൂര്യകാന്തി പൂക്കൾ വിരിയുകയും അവ പരദേശി വിൽപ്പനക്കാരെ പോലെ ഞങ്ങളുടെ വണ്ടികൾക്കിടയിലൂടെ ഓടി നടക്കുകയും ചെയ്യും. കടും നീല കുട്ടിഷർട്ടും ഇളം നീല മേലുടുപ്പുമിട്ട അവൾ ബ്ലൂ ഡെയ്സി പൂവിനെ ഓർമ്മിപ്പിക്കും. സിഗ്നലിൽ പച്ച ബൾബ് കത്താൻ വൈകി സമയമേറുമ്പോൾ അവൾ ഇളം പല്ലുകൾ കാണിച്ച് ഒന്നുകൂടെ വലുപ്പം വച്ച സന്തോഷത്തിൽ ചിരിക്കും. കുഞ്ഞു ബൾബുകൾ ചെമപ്പ് അക്കങ്ങൾ എഴുതി കാണിക്കുന്നത് 100-ൽ മേലെയുണ്ടെങ്കിൽ ചിരിയും കടന്ന് അവൾ കൈകൾ വീശി ടാറ്റ തരും. സീറ്റിൽ ചവിട്ടി നിന്ന് എനിക്ക് വേണ്ടി ചെറിയ നൃത്തച്ചുവടുകൾ കാണിക്കും. ഇങ്ങോട്ടും ഒന്നും കേൾക്കുന്നില്ലെങ്കിലും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സമയമുണ്ടെങ്കിൽ ഫ്ലൈയിങ് കിസ്സുകൾ തരും. അപകടമാണെങ്കിലും സ്നേഹവും സന്തോഷവും മൂത്ത് ജാലകവും കടന്ന് അവൾ എനിക്ക് നേരെ കുഞ്ഞിക്കൈ തരും. എന്നും രാവിലെ യാത്രയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പ്രതീക്ഷയാണ് 42 കിലോമീറ്റർ അകലെയുള്ള ആ സിഗ്നൽ ജംഗ്ഷനെയും അവളെയും. ഒരു തുള്ളി സ്നേഹപ്രതീക്ഷ മതിയടോ ജീവിതവേനലിൽ മഴകൾ പെയ്യിക്കാൻ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.